ലോകമെമ്പാടുമുള്ള മുരുകഭക്തരെല്ലാവരും തന്നെ വ്രതം എടുത്തിരിക്കുകയാണ്. ഇന്ന് സ്കന്ദഷഷ്ടി വ്രതത്തിന്റെ രണ്ടാം ദിവസമാണ്. വ്രതമെടുക്കേണ്ടത് മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ തന്നെയാണ്. ഷഷ്ടിവ്രതത്തിന്റെ പ്രധാന ഫലം സന്താന സൗഭാഗ്യമാണ്. സദ്ഗുണങ്ങളും സത്കർമ്മങ്ങളും ചെയ്യുന്ന സൽപുത്രനും പുത്രിക്കും വേണ്ടി സ്കന്ദഷഷ്ടിക്ക് പ്രധാനമായും വ്രതമെടുക്കുന്നത്. കുഞ്ഞുങ്ങൾ നല്ല സ്വഭാവത്തിൽ വളരാനും നല്ല ജീവിതം ലഭിക്കാനും മാതാവാണ് പ്രധാനമായി വ്രതം എടുക്കുന്നത്. ഈ ദിവസം ജപിക്കേണ്ട മന്ത്രം ഏതാണ് എന്ന് നോക്കാം. ഓം നമ കുമാരമൂർത്തയെ സൗഭാഗ്യവർദ്ധനായ തേജസ്വിനിയെ മോദമയായ ശിവാത്മജായ നമ. ഈ മന്ത്രം 21 പ്രാവശ്യമാണിന്ന് കിടക്കുന്നതിന് മുമ്പ് ജപിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സൽപുത്രനോ പുത്രിയോ ജനിക്കാനും ഉള്ള മക്കൾ നല്ല രീതിയിൽ വളരാനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇന്ന് കിടക്കുന്നതിന് മുമ്പ് 21 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടതെന്നുള്ളതുമായി നാളെ വരുന്നതാണ്. നമുക്ക് ഒന്നിച്ച് മന്ത്രം ജപിക്കാം.